വരുന്ന ത്രിതല തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനായി കെ പി സി സി ആവിഷ്കരിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള ഗൃഹസന്ദർശനത്തിന് വണ്ടൂരിൽ M L A A P Anilkumar തുടക്കം കുറിച്ചു. കനത്ത മഴയെ അവഗണിച്ച് മുപ്പതോളം വീടുകളിലാണ് എം എൽ എ നേരിട്ട് ഗൃഹസന്ദർശനം നടത്തിയത്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല. ഇന്ന് നിങ്ങളെ കണ്ടിട്ട് അങ്ങ് പോകാം. നിങ്ങളെ വീട്ടിൽ ഞങ്ങളൊന്നും വീട്ടിലൊന്നും
നമ്മൾ ചെറിയ കളക്ഷൻ ചെറുതോളൂ.
കെ പി സി സിയുടെ ഇതാണ് ഗൃഹസന്ദർശനം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ളൊരു അഴിമതിയാണ് കെ പി സി
വല്ലതും വാങ്ങിയാൽ മതി.
കൂടെ ഉണ്ടായിരുന്നോ? ഏ, അത് ശരി, ഞാൻ കണ്ടിട്ടില്ല. അതില്ല, ഇരിക്കണമൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് പോവാ. പാർട്ടിയുടെ ഇതാണ് ക്യാമ്പയിനും കാര്യമൊക്കെ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
K P C സിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ഗൃഹസന്ദർശനം നടത്തി പ്രവർത്തന ഫണ്ട് രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ വീടുകളിൽ K P C C working president കൂടിയായ A P Anilkumar M L A ഗൃഹസന്ദർശനം നടത്തിയത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഗൃഹസന്ദർശനം പത്ത് വരെ നീണ്ടു. മുപ്പതോളം വീടുകളിലാണ് എം എൽ എ ലഘുലേഖ കൈമാറിയത്. ആഗസ്റ്റ് ഇരുപത്തൊമ്പത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കമ്മിറ്റികൾ സന്ദർശനം നടത്തി ലഘുലേഖ കൈമാറേണ്ടതും പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കേണ്ടതും. ഇതിനായുള്ള കൂപ്പണുകളും നോട്ടീസും കെ പി സി സി നേരത്തെ തയ്യാറാക്കി കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരുന്നു.
കെ പി സി സി നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും ഇന്നലെ ഇരുപത്തി ഒമ്പത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ഭവന സന്ദർശനം നടത്തുകയാണ്. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ പ്രചരണത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കെ പി സി സി ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ വീടുകളിലും, കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ ഒരു വലിയ ആ, സം- ജനസമ്പർക്ക ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. വലിയ വലിയ രീതിയിലുള്ള ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് ആ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വരാനിരിക്കുന്ന ആ, തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള പിന്തുണ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആ, ഗൃഹസമ്പർക്ക പരിപാടിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും അതുപോലെ അവിടെ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിലെ ആ, അടുത്ത കാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരിക്കും ഈ ഗൃഹസമ്പർക്ക പരിപാടി.
പഞ്ചായത്ത് ചാർജുള്ള D C C general secretary Azeez Cheeranthodi, block Congress president T P Gopalakrishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.